നമസ്കാരം. ഗാസയിൽ കയറി 48 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് 200-ാമത്തെ നാൾ കഴിഞ്ഞു, ദിവസം കഴിഞ്ഞു, 7 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഇസ്രായേലിന് നല്ലൊരു താക്കീത് കിട്ടിയിരിക്കുകയാണ് അബു ഉബൈദയുടെ. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, തിരിച്ചടിയൊന്നും കിട്ടാതെ കൂത്താടി നടന്നല്ലോ 7 മാസം, ഇനി ഇതുവരെ കണ്ട കളിയല്ല നിങ്ങൾ കാണാൻ പോകുന്നത്. ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അബു ഉബൈദ. ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട്, വാഗ്ദത്ത ഭൂമിയാണ്, ബാക്കിയൊന്നും വാഗ്ദത്ത ഭൂമിയല്ല. ഞങ്ങളെയാണ് ദൈവം തെരഞ്ഞെടുത്ത ജനത, ബാക്കി എല്ലാവരും ദൈവം തെരഞ്ഞെടുത്ത ജനതയല്ല. ഇവർ മാത്രമാണ് അമ്മയുടെ യോനി തടത്തിലൂടെ പുറത്തു വന്നത്, ബാക്കി ആസനദ്വാരത്തിലൂടെയും ചെവിയിലൂടെയും പുറത്തു വന്നവർ എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ സ്വന്തം ജനതയുടെ കാര്യം നമുക്കറിയാം, കേട്ട കാലം മുതൽക്കേ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടി, മുസ്ലിങ്ങൾ അടക്കമുള്ള ആൾക്കാർ കൂടി ഒരു സയണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കി, അതിനകത്ത് അവർക്കൊരു സ്ഥലവും കിട്ടി 1948. എന്നിട്ടും ഇല്ലാത്തൊന്നുണ്ട്, സ്വസ്തി, ശാന്തി, സമാധാനം. ഇതാണോ ദൈവത്തിൻ്റെ ജനം? ലോകത്തിലെവിടെയും നടക്കാത്ത അത്രയും യുദ്ധങ്ങൾ, യുദ്ധത്തിൻ്റെ പ്രഭവസ്ഥാനങ്ങൾ, ഇതൊക്കെയല്ലേ ഇസ്രായേൽ? ഇതാണോ വാഗ്ദത്ത ഭൂമി? ഏതായാലും അമേരിക്ക പുറകിലുണ്ട്. എന്നെ എന്തിനും ചെയ്ത് ഞാൻ എൻ്റെ അളിയനോട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറയണ ചില കഥാപാത്രങ്ങളെ കണ്ടിട്ടുണ്ട്. അതുപോലെ അമേരിക്ക പുറകിലുണ്ട്, ബ്രിട്ടൻ പുറകിലുണ്ട്, ഫ്രാൻസ് അടക്കമുള്ള യൂറോപ്യൻസ് പുറകിലുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾക്കാരെയും പേടിക്കേണ്ടതില്ല, ഞങ്ങളെ തൊട്ടലക്കളി തീക്കളി സൂക്ഷിച്ചു എന്നും പറഞ്ഞ് തിരിച്ചടി കിട്ടില്ല എന്നുള്ള ഉറപ്പോടുകൂടി കൂത്താടി നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ 7 മാസമായിട്ട് അതല്ലേ കണ്ടുവന്നിരുന്നത് ഇസ്രായേലികളുടെ. അത് കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. ഇനി സൂക്ഷിച്ചു, ഇനി സൂക്ഷിച്ചു, തിരിച്ചടി കിട്ടും. ഇതുപോലുള്ള സാഹചര്യമല്ല, സാഹചര്യം മാറാൻ പോവുകയാണ്, തിരിച്ചടി കിട്ടും. താക്കീതുമായിട്ട് അബൂ ഉബൈദ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഫലസ്തീനികളെ നമുക്കെല്ലാവർക്കും അറിയാം, അതിക്രൂരമായിട്ട് കൊച്ചുകുട്ടികളെ അടക്കം പ്രായം ചെന്നവരെ അവരുദ്ദേശിച്ച ആളുകളിൽ നിന്നും കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇവരെല്ലാവരെയും കൂട്ടക്കുരുതി നടത്തി കാലപുരിക്ക് അയക്കുന്ന ഇസ്രായേലുകാർ അഥവാ സയണിസ്റ്റ് ഭരണകൂടം. യുദ്ധം തുടങ്ങി 200-ാം ദിവസമായി. 48 മണിക്കൂറിനകത്ത് പൊടി പൂരമാക്കുമെന്ന് പറഞ്ഞ് വന്നതാ. ഇപ്പം 7 മാസമായി. അതിശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് അബു ഉബൈദ കൊടുത്തിട്ടുള്ളത്. ആരുമില്ല കണക്ക് പറയാൻ, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്? ആരും ചോദിച്ചു കഴിഞ്ഞാൽ UN അവർ പറഞ്ഞു യുദ്ധം നിർത്തണം. എവിടെ യുദ്ധം നിർത്തി? മരപ്പാപ്പ പറഞ്ഞു യുദ്ധം നിർത്തണം. അയാൾ ആര്? അയാൾ ആര്? അതും കാറ്റായിട്ട് പോയി. അയാളുടെ കീഴ്ശ്വാസം പോയി ആ വാക്ക്. അമേരിക്ക പോലും തള്ളി പറഞ്ഞു. ആ അമേരിക്കയെ പോലും വിരൽ ചൂണ്ടി നിർത്തിയിരിക്കുകയാണ്. ആരോടും കണക്ക് പറയേണ്ടതില്ല. എവിടെ നിന്നൊരു തിരിച്ചടിയും കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെയാണ് കഴിഞ്ഞ 7 മാസമായിട്ട് കൂത്താടി നടന്നിരുന്നത്. അതിനു മുമ്പും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ കാലമൊക്കെ കഴിഞ്ഞു. നേരിയൊരു വിജയപ്രതീക്ഷ പോലും ഇനി ബെഞ്ചമിൻ നെതന്യാഹുവിനും കൂട്ടർക്കും വേണ്ടതില്ല. അതുപോലെയുള്ള ശത്രു സൈന്യമാണ് പുറത്തു നിൽക്കുന്നത്, അബു ഉബൈദ വ്യക്തമാക്കി. ഹമാസിന്റെ സൈനിക വിഭാഗമായിട്ടുള്ള അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവാണ് അദ്ദേഹം, പ്രശസ്തനാണ് അദ്ദേഹം അബു ഉബൈദ. അതേ യുദ്ധം തുടങ്ങിയ ശേഷങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഒക്ടോബർ 7-ന് നടന്ന തുഫാനുൽ അക്സ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധമുള്ള ഒരു തിരിച്ചടിയായിരുന്നു. കരണക്കുട്ടിക്ക് തമ്പുരാന്റെ, അതായത് അടിമയുടെ വക തമ്പുരാനടി. ആ അടിമയെ ചിലപ്പോൾ ഇല്ലാതാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അയാളുടെ കയ്യും കാലും തല്ലിയൊടിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അതൊരു പുതിയ ലോകത്തിലേക്കുള്ള കവാടത്തിന്റെ മലർക്കെ തുറക്കലാണ്, തമ്പുരാനെ അടി കിട്ടിയേ എന്നുള്ളത്. അതാണ് ഇവിടെ സംഭവിച്ചത്. തുഫാനുൽ അക്സ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു അടി അവരൊരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല. സയണിസത്തിന്റെ അസ്തിത്വം പിഴുതെറിയാൻ വേണ്ടിയിട്ട്, മസ്ജിദുൽ അക്സയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടല്ലാതെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടോ ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടോ നഗരങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടോ അല്ല എന്ന് തുഫാനുൽ അക്സ അതിനുവേണ്ടിയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
അന്ന് മുതൽ സൈനിസവും അതിലെ കിരാത നേതൃത്വവും അവരുടെ മുഖം സംരക്ഷിക്കാൻ, നാണക്കേടിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്, പാടുപെടുകയാണ് അവർ. അതിൻ്റെ പേരിൽ 7 മാസം ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ ആകത്തുക അവർക്ക് നേടിക്കൊടുത്ത എന്താണ്? കുറേ നാണക്കേട്, കുറേ മാനക്കേട്, ലോകരാഷ്ട്രങ്ങളുടെ മുഖത്ത് നോക്കി നടക്കാൻ കഴിയായിക. അവർ ശത്രുക്കളുടെ പൊഴിഞ്ഞു വീണ രോമം പോലും എടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ കണ്ണി കണ്ടവര്, കൊച്ചു കുട്ടികൾ, 3 മാസം 2 മാസം ഇന്നലെ പെറ്റുവീണ കുട്ടികളോടൊക്കെയായിരുന്നു അവരുടെ പ്രതികാരം. അതെല്ലാം മറ്റേ സൂര്യൻ ഉദിച്ചു വരുന്ന പോലെയുള്ള പച്ച പരമാർത്ഥ സത്യങ്ങളാണ്, എല്ലാവർക്കും അറിയാം, അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഗാസയിൽ, പലസ്തീനിൽ അവരുടെ ജനതയുടെ പ്രതിരോധത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ സൈനിക മുന്നേറ്റം പരിപൂർണമായിട്ടും പരാജയപ്പെട്ട് എല്ലാ അർത്ഥത്തിലും കനത്ത പരാജയം ഏറ്റുവാങ്ങി ലോകത്തിന് മുമ്പിൽ മുഖം കൂടുതൽ കരിവാളിച്ച പോലെ എല്ലാവരും മുമ്പിൽ നിന്ദ്യരാണവർ, മാനം കെട്ടവരാണ്. അന്തസ്സും ആഭിജാത്യവും അവരവരായിട്ട് തന്നെ വലിച്ചെറിഞ്ഞു, സ്വയം കൃതാനർത്ഥം. അങ്ങനെ ആയിത്തീർന്നു ആ രാജ്യം. ഇത്രയായിട്ട് പോലും ശത്രുവിനെ കാണാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. അവർക്ക് മാത്രമല്ല, അമേരിക്ക തെരയുന്നു, ബ്രിട്ടൻ തെരയുന്നു, ഫ്രാൻസ് തെരയുന്നു. ശത്രുവിനെ കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. ശത്രു പിടിച്ചുകൊണ്ടേ ആൾക്കാരെ കണ്ടെത്താൻ കഴിയുന്നില്ല. അവരെവിടെയാണെന്നുള്ള സൂചന പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അതല്ലേ പരാജയം? ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിലൂടെ ഇസ്രായേലികൾക്ക് ഒരു കാര്യം മനസ്സിലായി, കാലം മാറി, കാറ്റിൻ്റെ ഗതി മാറി എന്ന്. അഹങ്കാരികൾ ആയിട്ടുള്ള, അഹങ്കാരികളെന്ന് പറയാൻ കഴിയില്ല, തെമ്മാടിക്കൂട്ടങ്ങൾ 200 ദിവസങ്ങൾ അവർ കിടന്ന് ഉഴുതു മറക്കുകയായിരുന്നു, ഗാസയിൽ ഉഴുതു മറിക്കുകയായിരുന്നു. ഇപ്പം നേരിയൊരു വിജയപ്രതീക്ഷ പോലുമില്ലാത്ത സാഹചര്യമായി. അവർക്കിപ്പോൾ ബന്ദികളെ കാണണമെന്നില്ല, ബന്ദികളെ മോചിപ്പിക്കണമെന്നില്ല. ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയ ആളുകളെ പ്രതികാര ബുദ്ധിയ, ആരാ ആളുകളെ മനസ്സിലായോ? 3 വയസ്സായ 4 വയസ്സായ കൊച്ചുകുട്ടികൾ അവരില്ലാതാക്കുകയാണ് അവർ. ആ രാജ്യം മുഴുവൻ തകർക്കുകയാണ് അവർ. ഇതുവരെയും ഇത്രയായിട്ട് പോലും അവരുടെ പ്രധാന ലക്ഷ്യം ഹമാസിൻ്റെ ആളുകളെ പിടികൂടുക, അതിനെ റൂട്ട് ഔട്ട് ചെയ്യുക, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ അവരിയ്ക്കുന്നത്. പലസ്തീൻ്റെയും അവർ ലോകത്തുള്ള സകലരുടെയും ഏറ്റവും അധികം വെറുപ്പ് സമ്പാദിച്ചവർ. ഇങ്ങനെ ഒരു രാജ്യം ഉണ്ടായിട്ടില്ല, ഇത്രയും വെറുപ്പ് സമ്പാദിച്ച രാജ്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇതിന് മുമ്പുണ്ടാവാനും പോണില്ല. ഇപ്പോഴുള്ളത് ഇവർ മാത്രമാണ്. പരാജിതനായിട്ടുള്ള സൈന്യത്തിൻ്റെ മേധാവി രാജിവെക്കുന്നു, ഇന്റലിജൻസ് മേധാവി രാജിവെക്കുന്നു.
പരാജയപ്പെട്ട സൈന്യം, അതും ആരോട്? അമേരിക്ക വിയറ്റ്നാമിനോട് പരാജയപ്പെട്ട പോലെ, മുസോളിനി പലപ്പോഴും ഒമർ മുക്താറിനോട് പരാജയപ്പെട്ട പോലെ, പണ്ടത്തെ പേർഷ്യൻ സാമ്രാജ്യം മദീനക്കാരോട് പരാജയപ്പെട്ട പോലെ. ഇതൊരു ചരിത്രമായിരിക്കും. സകലരുടെയും മുമ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങി തലയും താഴ്ത്തി നടന്നവരാണ് ഇസ്രായേലികൾ എന്നുള്ളത് ഇനി ചരിത്രത്തിൽ എഴുതി വയ്ക്കും. കല്ലിൽ കുത്തിവെക്കുന്ന പോലെ മാച്ചു കളയാൻ കഴിയില്ല. നെതന്യാഹുവിൻ്റെ പുതിയ സൈനിക കമാൻഡറുടെ വാക്കുകൾ അത് നമ്മൾ കേട്ടതാണ്. നിങ്ങളോടുള്ള വെറുപ്പ് വൈറസ് പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് അയാളുടെ പിതാവ് അയാളോട് പറഞ്ഞു. ഈ സൈനിക മേധാവിയോട് പറഞ്ഞു, അയാളുടെ പിതാവ്, നിങ്ങളെക്കുറിച്ച് ലോകത്തുള്ളവർക്ക് ആർക്കും മതിപ്പില്ലല്ലോ, മതിപ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ, വെറുപ്പ് കൂടിക്കൂടി വരികയാണല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞു. ഞങ്ങൾക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ കമാൻഡർ അയാൾ കയറി വന്നാൽ 45-50 വയസ്സുണ്ടാകും. പക്ഷെ അയാളുടെ അച്ഛൻ ലോകം കണ്ടവരാ. വരാൻ പോകുന്ന കാര്യങ്ങൾ അല്പാൽപമായിട്ട് പ്രവചിക്കാൻ പ്രായം ചെന്ന ആളുകൾക്ക് കഴിയും. അതവരുടെ ലൈഫ് എക്സ്പീരിയൻസാണ്, അവരുടെ അനുഭവമാണത്. ഏതായാലും ഇയാളുടെ സൈന്യത്തിൻ്റെ മേധാവിയോട് അയാളുടെ അച്ഛൻ പറഞ്ഞ കാര്യം, നിങ്ങളോടുള്ള വെറുപ്പ് ലോകർക്ക് കൂടി വരികയാണ്. ഇത് തന്നെയാണ് ഞങ്ങൾക്കും നിങ്ങളോട് പറയാനുള്ളത്, ഇസ്രായേലുകളോട് പറയാനുള്ളത്. ഏതായാലും ഈ വൈറസ് ഇങ്ങനെ പടരാനുള്ള കാരണം ഈ വെറുപ്പിൻ്റെ വിത്ത് എല്ലായിടത്തും വിതറുന്ന രണ്ട് രാഷ്ട്രങ്ങളുണ്ട് ഇപ്പോൾ. അതിലൊന്ന് ഇസ്രായേൽ, മറ്റൊന്ന് ഇസ്രായേലിൻ്റെ അസ്മാതി രാജ്യം, പേരെടുത്ത് പറയുന്നില്ല ഞാനായിട്ട്, എന്തിനാ മലർന്നു കിടന്ന് തുപ്പുന്നതല്ലേ. അപ്പം ഏതായാലും ഇവിടെയും ഈ ഒരു വൈറസ്, വെറുപ്പിൻ്റെ വൈറസ് കിടന്ന് ഇങ്ങനെ വീശിക്കൊണ്ട് നടക്കുകയാണ് നെതന്യാഹു. അവർ ആ രീതിയിൽ വൃത്തികെട്ട സമീപനമാണ്. ആര് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങളാണ് മാടമ്പികൾ, ആരാടാ പാറായി, ഞങ്ങൾ തന്നെയാ പാറായി എന്ന് സ്വയം അവരോധിത പരിപാടി നടത്തിയിട്ട് ഈ സമൂഹത്തോട് യാതൊരു വിധത്തിലുള്ള മതിപ്പുമില്ലാതെ ജീവിക്കുന്ന അവരോട് എല്ലാവർക്കും വെറുപ്പാണ്. വെറുപ്പായേ മതിയാകും. കാരണം അവരുടെ കൈകൾ രക്തം പുരണ്ടതാണ്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തം പുരണ്ട കൈകളാണ് അവരുടേത്. ഈ ഇപ്പോഴത്തെ ഈ പ്രശ്നം അവരവരായിട്ട് ഇറക്കിവിട്ട വെറുപ്പിൻ്റെ വൈറസ്, അത് മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ അനധിവിദൂര ഭാവിയിൽ ആ രാജ്യത്തെയും അവിടെയുള്ള സയന്റിസ്റ്റുകളെയും മുഴുവൻ കൊണ്ടേ പോകും. പണ്ട് പോയ പോലെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് പോയ പോലെ വീണ്ടും ഒരു പോക്ക്. അതിൻ്റെ സമയം അടുത്തു കഴിഞ്ഞു.
ഇന്നിപ്പോൾ ലോകത്തിനൊരു കാര്യം മനസ്സിലായി. ഫലസ്തീനിലെ പർവ്വതങ്ങളുണ്ട്, ഗോലാൻ കുന്നുകളെന്നൊക്കെ പറഞ്ഞതൊക്കെ അങ്ങനെ പെട്ടതാണ്. ആ പർവ്വതങ്ങൾ അതെങ്ങനെയാണോ മണ്ണിൽ ഉറച്ചു നിൽക്കുന്നത്, ആർക്കും തള്ളി മാറ്റാൻ കഴിയാത്ത പോലെ, അതുപോലെ ഫലസ്തീനികളുടെ മുസ്ലിങ്ങളുടെ പ്രതിരോധം അതിശക്തമാണ്, തെളിയിക്കപ്പെട്ട വിഷയമാണ്. വെറും വാചകടിയല്ലല്ലോ. 200 വർഷമായ 200 ദിവസമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അതിധീരന്മാരായിട്ടുള്ള പോരാളികൾ അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ മരിച്ചാൽ അതൊരു വിജയമായിട്ട് കാണുന്ന ആളുകൾ, മരിക്കാതിരുന്നാൽ അതും വിജയമായിട്ട് കാണുന്ന ആളുകൾ, അതിന് ശക്തമായിട്ടുള്ള പോരാളികൾ ചുറ്റും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ ശത്രുവിനെ, ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അയാളുടെ കൂട്ടരെയും ഗാസയുടെ മണ്ണിൽ നിന്ന് ഓരോ ചാരങ്ങളിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒരുമ്പെട്ട് നിൽക്കുന്നത്. അവരോട് ഏറ്റുമുട്ടാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലികൾക്ക് കഴിയില്ല. പലസ്തീനികളുടെ പോരാളികളുടെ ചെറിയൊരു അംശമേ പുറത്ത് കണ്ടിട്ടുള്ളൂ, അതെല്ലാവരും കണ്ടതാണല്ലോ. ഏതായാലും നേരിട്ടുള്ള ആക്രമണം പലപ്പോഴും സാധിച്ചിട്ടില്ല. പക്ഷേ അവർ പിന്തിരിയുന്ന നേരത്ത് അവർ കയറിയിറങ്ങിയ മുഴുവൻ സ്ഥലത്തും അവർക്ക് കനത്ത തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും യുദ്ധത്തിൽ അത്തരം കാര്യങ്ങൾ പ്രാവർത്തികമാക്കേണ്ടി വരും. വളരെ ചെറിയ രൂപത്തിലുള്ള ആക്രമണമാണ് റംസാൻ 17-ന് കൊടുത്തത്. അൽസന്നയിലും ഖാൻ യൂനിസിലും ബൈത്ത് ഹാനൂനിലെ പതി സ്ഥലത്ത് വെച്ചും ഹയ്യുഷുജായിയയിലും ഗസയുടെ പല സ്ഥലത്തും അവരുടെ സൈനിക വ്യൂഹങ്ങളും പലസ്തീൻകാർ തകർത്തിട്ടുണ്ട്, ഇറാൻകാരും കൂടി തകർത്തിട്ടുണ്ട്. ശത്രുവിൻ്റെ പോരാട്ടം അവർ ഇനി ഇവിടെയുള്ളിടത്തോളം കാലം തുടരുക തന്നെ ചെയ്യും. ശത്രുവിനെതിരെയുള്ള പോരാട്ടം, സൈനിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ജനങ്ങളെ തൂഫാനുൽ അക്സയുടെ 200-ാം ദിനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് താഴെ ചേർക്കുകയാണ്. ഒന്നാമതായി, കുറേ നാളായി അധിനിവേശ ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെരും നുണ റഫ തുടച്ചു നീക്കി വിജയം നേടുമെന്നാണ്. അതെല്ലാവരോടും പറയുകയും ചെയ്ത് നടക്കേണ്ടവർ. കാരണം ഗസയിൽ തങ്ങൾ അൽ ഖസാമിലെ ഒരുപാട് ആളുകളെ വധിച്ചിട്ടുണ്ടെന്നും ഇനി അൽ ഖസാമിലെ ആളുകൾ ഉള്ളത് റഫയിലാണ് എന്നുള്ള ചില നുണകൾ അവർ പ്രചരിപ്പിക്കുകയാണ്. ഇതെല്ലാം ലോകരുടെ മുമ്പിൽ തിരശ്ശീലയിടുകയാണ്. സത്യത്തിൻ്റെ മുമ്പിൽ, ലോകരുടെയും ഇവരുടെയും മുൻപിൽ തിരശ്ശീലയിടുകയാണ് ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സയണിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം മറഞ്ഞു എന്ന് വിചാരിക്കരുത്.
ഏതായാലും ഇപ്പോൾ അവർ കാണിക്കുന്ന കാര്യങ്ങൾ ശരിയായിട്ടുള്ള നിജസ്ഥിതിയിൽ നിന്നും ഒളിച്ചോടാനും അവരുടെ ദൗർലഭ്യത്തെ, അവരുടെ ദൗർബല്യത്തെ, ദുർബലതയെ അത് മറച്ചു പിടിക്കാനും ചെയ്യാനുള്ള അധിനിവേശ ഭരണകൂടത്തിൻ്റെ വെപ്രാളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തിരിച്ചടിയൊന്നും കിട്ടാതെ യുദ്ധക്കളത്തിൽ കൂത്താടി നടന്നിരുന്ന ആ കാലം കഴിഞ്ഞേ പോയി. ഇനി തിരിച്ചടികളുടെ കാലമാണ്. ഗസ യുദ്ധം തുടങ്ങിയിട്ട് 200 ദിവസമായി, 7 മാസമായി. ആ നാളിലാണ് ഇങ്ങനെ ശക്തമായിട്ടുള്ള താക്കീതുമായിട്ട് മുന്നറിയിപ്പുമായിട്ട് അബു ഉബൈദ രംഗത്ത് വന്നിട്ടുള്ളത്. നമസ്കാരം.